ഞാൻ പോ.
ആ വന്നാ.
അല്ല, ഇത് വിറകുണ്ടാക്കുക.
നല്ല വിറക് കുറെ കുത്തി ചീരിയൊക്കെയാ.
അപ്പൊ പിന്നെ ശരിയായിണ്ടാവില്ല ഇന്നലത്തെ കാര്യം.
അനക്ക് ഇന്നലെ ഉറക്കം കിട്ടിണ്ടാവൂലല്ലേ?
ഇല്ല, ഉറക്കം കിട്ടില്ല തരയായിട്ട്.
അറിയായിട്ട് എനക്ക് ഉറക്കം കിട്ടില്ല. എമ്മ പറഞ്ഞിക്കണത് ഇജ്ജേ അവര് ഇന്നെ കാണാൻ വരുമ്പോ ഇജ്ജ് ഇവിടെ കാത്തി നിന്നില്ലേ?
ഏ. ആ. ആര് പറഞ്ഞ്?
ആ ഇമ്മ പറഞ്ഞ ഇജ്ജ് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കി കൊടുത്ത്?
ആ. എന്ത് പറഞ്ഞ്?
ആരെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടീനെ നോക്കി ജീവിച്ചോട്ടെന്ന് വിചാരിച്ചുകൂടാ.
ആ.
ഓര് വന്നാ പാട് അകത്തെ ആ പെണ്ണിന്റെ അമ്മായിയാന്ന് തോന്നുന്നു.
ആ. ആ, എന്ത് പറഞ്ഞ്?
അമ്മായി അമ്മായി കാക്കാനൊക്കെ വന്നിരുന്നു.
ആ.
എന്നിട്ട് എന്നോട് എന്റെ മുഖത്തേക്ക് ചോദിച്ചിട്ട് പറഞ്ഞു, എവിടെയാണ് ചെക്കനെന്ന്.
ഏ, ആ. ഏ.
എന്റെ മുഖത്ത് നോക്കിയിട്ട് ചെക്കനെ എവിടെ, ചെക്കനെ വിളിക്കുന്നു.
ആ. അതില്.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് ചെക്കനെന്ന്.
ആ.
അതില് ഓർക്കണ്ട് ദേഷ്യം പിടിച്ച്,
എന്ത് പറഞ്ഞ്? ആ.
എന്താടാ ഇത് ചെക്കനാണോ, അന്നെ കണ്ടു കഴിഞ്ഞാൽ അഞ്ചാറ് കുട്ടിയുടെ തന്തല്ലേ എന്ന്.
ആ. അപ്പൊ ഓല് ആദ്യം ഇത് അറിഞ്ഞിരുന്നില്ലേ?
ഓരിന്നെ കണ്ടിട്ടില്ലല്ലോ, ഓരിങ്ങനെ കാര്യം നോക്കാണ്ടി വന്നതല്ലേ.
ആ, അത് ശരി. ആ.
ആ അപ്പൊ ഓര് പറഞ്ഞ് ഞങ്ങൾ വരുമ്പോ അവിടുന്ന് ഒരാള് പറഞ്ഞ് അങ്ങോട്ട് പോവാതെ ഇരിക്കുക നല്ലത്, ആ തന്തിയും തള്ളി ആ ചെക്കനും ശരിയല്ല എന്ന്.
ആ. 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 അതാര് പറഞ്ഞേ?
അപ്പൊ തന്നെ ഇമ്മ പറഞ്ഞെങ്കിൽ ഇജ്ജിയാണ് പറഞ്ഞിട്ടുണ്ടാവുക.
ഞാനങ്ങനെ പറയോ കുഞ്ഞാപ്പോ? ഞാൻ.
എന്നിട്ട് ഓര് ചായ കൊടുത്തപ്പോ ചായ കുടിച്ച്,
ആ. ഞാനിപ്പോ എങ്ങനെയെങ്കിലും കല്യാണം നടന്നു കിട്ടിയാ വെച്ചിട്ട് നടക്കുക ഞാന്.
ചായ കൊടുത്തപ്പോ ചായ കുടിച്ചപ്പോഴേ ഞാൻ പോയിട്ട് പഴംപൊരി കൊണ്ടിരുന്നു ഉമ്മ.
ആ. ആ.
ഒരു വളവച്ചതൊക്കെ തിന്നിരുന്നു.
അല്ലേ?
ഞാൻ കൈയിട്ട് വരുന്നു.
ആ, വെറുതെ അല്ല ഒരു ദേഷ്യം പിടിച്ച് പോയത്.
ആ അപ്പൊ ഓര് പറയേ ഞങ്ങക്ക് കല്യാണം വേണ്ട.
ആ. ആ.
ആ ചായ കുടിക്കണ നേരം ഓരൊന്നും മുണ്ടിയില്ല.
ആ.
ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോ ഓര് പറഞ്ഞേ ഇത് ശരിയാവൂല എന്ന്.
ആ. ഏ.
ആ എന്നാ ഓർക്ക് പറഞ്ഞോടെ ഞങ്ങൾ വിവരം തരാന്ന്.
ആ, ശരി. ആ.
ഒരു വിവരം തരാന്നല്ല പറഞ്ഞത്. ഓര് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങളെ ഉമ്മാനെ ഇന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ് ഇതൊന്നും ശരിയാവൂല, ഇന്റെ ഞങ്ങളെ മോള് ചെറിയൊരു മോളാണ്, ഇത് വലിയൊരു മനുഷ്യനല്ലേ എന്ന്, വലിയൊരു മനുഷ്യനല്ലേ എന്ന്.
അന്നെ. ആ. ഏ. ഏ. ആ, 50 വയസ്സായി എന്നൊക്കെ പറഞ്ഞാ?
ആ ആ അപ്പൊ ഓരന്നല്ലേ ആദ്യം പറഞ്ഞത് ഞങ്ങൾക്ക് പ്രശ്നമില്ലാന്ന്.
ആ, അത് ശരി. ആ. അപ്പൊ വലിയ മനുഷ്യന്മാർക്ക് പെണ്ണ് വേണ്ടതല്ലേ?
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വലിയ മനുഷ്യനാണെങ്കിൽ നിങ്ങളെ മോളെ കല്യാണം കഴിച്ചെന്താലേ എന്ന്.
അത് ചോദിച്ചൂടെ? ആ.
അപ്പൊ ആ പെണ്ണ് തള്ള ഒറ്റാ ചാട്ടുണ്ട് നേരക്ക്, പാപ്പാന്റെ പ്രായമുള്ള എങ്ങനെയാണ് എന്റെ പേരെ കൊണ്ട് മോളെ കല്യാണം കഴിക്കാന്ന്.
എന്ത് പറഞ്ഞിട്ട്?
ആ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളല്ലേ ഇങ്ങോട്ട് വന്നത്, ഞങ്ങളോട് വന്നല്ലോ എന്ന്.
അപ്പൊ. ആ.
ആ ബ്രോക്കർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്. ചെക്കൻ ചെറിയ ചെക്കനാണ്, ചെക്കൻ ഒന്നിക്കും പോവില്ല, ഒരു കച്ചറ ഇല്ല.
ഏതാണ്? ആ. ആ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നല്ല ചെക്കനേന്ന്. ഇന്നെ കണ്ടപ്പാട് ഒരു അറിയാലോ ഇന്നത്തേക്ക് നല്ല വല്ല കച്ചറൊക്കെ പോവുക നല്ലത്.
ആ. ഏ.
ആ അങ്ങനെ പറയാ തള്ള.
അപ്പൊ കച്ചറ കളിക്കണവർക്ക് ഇപ്പൊ ഇന്നത്തെ കാലത്ത് പെണ്ണുള്ളൂ അല്ലേ?
ആ ഞാൻ ആ പഴംപൊരിയൊക്കെ തിന്നപ്പോ തള്ള പറയാലോ എന്ത് സാധനമാണിത് പഴംപൊരിയൊക്കെ തിന്ന്.
ആ. ആ.
ഞാൻ പറയും നിങ്ങൾ ലെറ്റർ എടുത്തില്ലേ, ആകെ അഞ്ചാറിനെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഉമ്മ പറഞ്ഞിക്കണ് നിങ്ങൾ പോയതിന് ശേഷം ബാക്കി തിന്നാന്ന് പറഞ്ഞിക്കണ് പറഞ്ഞു.
ആ. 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 ആ.
ഒരു മതിയാക്കല്ല, അപ്പൊക്ക് സഹി കെട്ട്.
ഏ. അത് ശരി. അതും കൈയിട്ട് വാരി തിന്നല്ലേ?
ആ ആ ഞാനും തിന്ന്.
അത് ചെയ്യാൻ പാടില്ല കുഞ്ഞാപ്പോ.
എന്ത് ചെയ്യാൻ പാടില്ലെന്ന് പിന്നെ നമുക്ക് കിട്ടൂലല്ലോ.
അവര് പോയിട്ടുണ്ടെങ്കിൽ നോക്കി തിന്നാ പോരെ?
ഓര് അങ്ങോട്ട് പുറപ്പുറത്താണ് പോയി.
ആ ദേഷ്യമൊക്കെ കൂടിയാ ഓര് പറഞ്ഞിട്ടുണ്ടാവുക.
അത് വേണ്ട, എന്നോട് ഉമ്മ അറിയിക്കണം വേറെ അയക്ക് നല്ല കാര്യം കിട്ടുന്നു.
ആ ഉമ്മ എന്താ പറഞ്ഞിട്ട്?
ആ ഒരു പോകണ പോയിക്കോട്ടെ, നമ്മളെ പഴംപൊരി അല്ലേ പോയത്.
ആ പയമ്പര് പോയേനാ?
ഉമ്മാക്ക് ഭയങ്കര സങ്കടമായി. പഴംപൊരി പോയി കാര്യം നടക്കും ചെയ്തില്ല.
ആ ആ ശരിയാ.
ആകെ ഒരു പെൺകുട്ടിയാണ് ഇത്ര. അപ്പൊ അമ്മ വിചാരിച്ചിങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തൊക്കെ കിട്ടുമല്ലോ.
ആ ആ ആ ആ ഉമ്മ അതും വിചാരിച്ചാലും എടുക്കല്ലേ ഇതെന്ന്.
ആ അപ്പൊ ആ തള്ള സമ്മതിച്ചില്ല. ഉമ്മ എന്നോട് പറഞ്ഞു അന്നെക്കൊണ്ട് കല്യാണം കഴിച്ചാൽ സ്വത്തൊക്കെ കിട്ടും.
ആ ആ തള്ളത് കണ്ടറിഞ്ഞ് നടക്കുന്നാവും എങ്ങനെയും മുടക്കാൻ.
അപ്പൊ ആ തള്ള സമ്മതിച്ചില്ല. ഉം. ഉം. ആടോ വല്ലാത്തൊരു കഷ്ടായി.
എന്നിട്ട് ഉമ്മ എന്താ കാട്ടുന്നിട്ട് ആ
ഉമ്മ അവിടെ കാട്ടൊന്നുമില്ല, അമ്മ പണിക്ക് പോകാതെ
അല്ല വിഷമമുണ്ടായാ ഉമ്മക്ക്?
വിഷമില്ലാതെ ഇരിക്കൂലേ അല്ലേ.
കുഞ്ഞാപ്പോ ഞാൻ വിചാരിച്ചു ഈ വിറകും ഇതൊക്കെ കൂടി കണ്ടപ്പോഴേ ആ വിറകൊക്കെ ഏൽപ്പിക്കല് കഴിഞ്ഞാ വിചാരിച്ച്.
ഇജ്ജേ വിറക് ഏൽപ്പിക്കാന്നല്ല, അത് ഓരോരുത്ത മരം വെട്ടിക്കണം. അപ്പൊ അങ്ങോട്ട് ചുള്ളിലെടുക്കാൻ പറഞ്ഞു.
ആ
ആ ഇതൊക്കെ കണ്ട് ഇതാക്കി വെക്കാൻ.
അപ്പൊ ഞാൻ വിചാരിച്ച എന്താ വെച്ചിട്ടാ കല്യാണമൊക്കെ റെഡി ആയിട്ടുണ്ടോ, അപ്പോൾ വിറക് ഇപ്പൊ തന്നെ
കല്യാണം റെഡിയായിട്ട് ഇമ്മാക്ക് ബലമായ സംശയം, ഇജ്ജ് എന്തോ പറഞ്ഞു കൊടുത്തിരുന്നോ.
ഞാനങ്ങനെ മുടക്കും കുഞ്ഞാപ്പോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയൂലേ? അത് മുടങ്ങിയത് നന്നായി എന്തായാലും.
ഒരു കണക്ക് അത് ഉമ്മയും പറഞ്ഞു, ഒരു കണക്ക് മുടങ്ങിയതായി. തള്ള എങ്ങനെ വായിലെ നാവാകുമ്പോ മോളെന്തേക്കാരൊന്ന്.
അതല്ല, കല്യാണം കഴിഞ്ഞ പിന്നെ എന്നെ കാണാൻ കിട്ടില്ലല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഇജ്ജ് ഫുള്ള് ഇവിടെ തന്നെ ആവുമല്ലോ.
അത് ശരിയാണല്ലേ. ഇവിടെ തന്നെ അവരുടെ ഞാൻ പെണ്ണിന്റെ പെരെ പോയി കുച്ചിട്ട്.
ആ ആ അപ്പൊ അതാണ് മുടങ്ങി നന്നായിന്ന് പറഞ്ഞത്.
ആ ഇനി വേറെ ഏതെങ്കിലും പെണ്ണിന്റെ പെരെ കിട്ടുന്ന അങ്ങനത്തെ പെരെ പോണം.
അല്ല എന്നാളാ മറ്റൊരു പെണ്ണിനെ പോയി നോക്കില്ല, അതെന്താ ഈ തടിച്ചിട്ടുള്ള?
അത് പറ്റില്ല, അത് പറ്റില്ല.
അതെന്തേ?
ആ തടിച്ച പെണ്ണല്ലേ, ആ പെണ്ണിക്ക് ഇന്നെ പറ്റില്ല അത്ര.
ആ അന്നെ പറ്റില്ല എന്ന് പറഞ്ഞ് എന്താ പറഞ്ഞ പെണ്ണ്?
ആ പെണ്ണ് പറഞ്ഞ് ഈ ചെക്കനെ കല്യാണം കഴിച്ചിട്ട് നല്ലത് ഞാൻ പെരെ ഇരിക്കുകയാണ്, പെരയിലെ ആ പെണ്ണാട് ഇരുന്നോട്ടെ, പെരെ ഇരിക്കുകയാണ് എന്താ പറഞ്ഞു.
ആ ആ പെരയിരിക്കാന്ന തൂങ്ങി മരിക്കാന്ന പെരയിരിക്കാന്ന് പറഞ്ഞ്. ആ അത്
എന്നാ ആയിക്കോട്ടെ, ഞാൻ വെറുതെ എടുത്തേക്കട്ടെ അമ്മ വരുമ്പോഴത്തേന്.
അപ്പൊ ഞാൻ പോവാ, ഞാൻ അടുത്തത് നോക്കാല്ലേ.
ഇനി അടുത്ത് നോക്കണം.
ഏ ഇന്ന് ഞാൻ ഇന്നലെ ആ മുട്ടിയൊക്കെ എടുത്ത ചൂട്.
ഇപ്പത്തെ അങ്ങനെ പോയി, അടുത്ത് നോക്കാം. ഉം.